വലാ തൈഅസൂ, നിങ്ങൾക്ക് നിരാശ വേണ്ട.
വേണ്ട.
പടച്ചോനെ, ഞാൻ 10 കൊല്ലായി ചോദിക്കുന്നത് നീ എനിക്ക് തന്നിട്ടില്ലല്ലോ എന്ന് പറയരുത്.
പടച്ചോനെ, ഞാൻ 10 കൊല്ലായി ചോദിക്കുന്നത് പറയരുത്.
10 കൊല്ലായി ചോദിക്കുന്നത് തന്നിട്ടില്ലല്ലോ എന്ന് പറയരുത്.
എന്ന് പറയരുത്.
അവിടെ അമ്പിയാഇന്റെ മനസ്സ് കാണണം.
അവിടെ അമ്പിയ കാണണം.
ഒരുപാട് കൊല്ലങ്ങളോളം മക്കളെ ചോദിച്ച മഹാനല്ലേ ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാം.
ഒരുപാട് കൊല്ലങ്ങളോളം മക്കളെ ചോദിച്ച മഹാനല്ലേ
ഉമ്മമാരെ, ഇബ്രാഹിം നബിക്ക് ആദ്യത്തെ സന്താനമുണ്ടാകുന്നത് ആദ്യം കല്യാണം കഴിച്ച സാറാ ബീവിയിലല്ല.
ഇബ്രാഹിം നബിക്ക് ആദ്യത്തെ സന്താനമുണ്ടാകുന്നത് ആദ്യം അല്ല, സാറ ബീവിയിലല്ല ആദ്യത്തെ കുഞ്ഞുണ്ടാകുന്നത്.
സാറ ബീവിയിലല്ല ആദ്യത്തെ കുഞ്ഞുണ്ടാകുന്നത്. സാറ ബീവി റളിയല്ലാഹു അൻഹ ഇബ്രാഹിം നബിക്ക് ഹദിയയായി കൊടുത്തൊരു അടിമ സ്ത്രീയുണ്ട്.
സാറ ബീവി റളിയല്ലാഹു അൻഹ ഇബ്രാഹിം നബിക്ക് ഹദിയയായി സ്ത്രീയുണ്ട്.
ആ അടിമ സ്ത്രീയുടെ പേരാണ് ബഹുമാനപ്പെട്ട ഹാജർ റളിയല്ലാഹു അൻഹ.
ആ സ്ത്രീയുടെ പേരാണ്
ആ ഹാജർ ബീവിയിലാണ് ആദ്യത്തെ മകനായ ഇസ്മായിൽ അലൈഹിസ്സലാം ഉണ്ടാകുന്നത്.
ആ ഹാജർ ബീവിയിലാണ് ആദ്യത്തെ മകനായ ഇസ്മായിൽ അലൈഹിസ്സലാം ഉണ്ടാകുന്നത്.
പക്ഷേ സാറ ബീവിക്ക് നിരാശയില്ല.
പക്ഷേ സാറ ബീവി
ഹാജർ ബീവിക്ക് ആദ്യം ഒരു കുട്ടി ഉണ്ടായതിൽ കുശുമ്പില്ല, കുറുമ്പില്ല, എനിക്ക് ആദ്യം കുട്ടി ഉണ്ടായില്ലല്ലോ എന്നുള്ള നിരാശയില്ല.
ഹാജർ ബീവിക്ക് ആദ്യം കുട്ടിയുണ്ടായതിൽ ഇല്ല, ഇല്ല, എനിക്ക് ആദ്യം ഉണ്ടായില്ലല്ലോ ഇല്ല.
നല്ല ക്ഷമയോടെ ദീനിന് ഖിദ്മത്തെടുത്ത് സന്തോഷത്തോടെ പ്രവർത്തിച്ചപ്പോ ആ കുട്ടിയുണ്ടായി.
നല്ല ക്ഷമയോടെ ദീനിന് ഖിദ്മത്തെടുത്ത് സന്തോഷത്തോടെ ആ കുട്ടിയുണ്ടായി.
10-13 കൊല്ലം കഴിഞ്ഞിട്ട് അല്ലാഹു തആല മലക്കുകളെ കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കുന്നു.
10-13 കൊല്ലം കഴിഞ്ഞിട്ട് അല്ലാഹു തആല മലക്കുകളെ വാർത്ത അറിയിക്കുന്നു.
ഫബശർനാഹാ ബിഇസ്ഹാഖ് വമിൻ വറാഇ ഇസ്ഹാഖ യഅഖൂബ്. ആദ്യം ഇസ്ഹാഖ് നബിയെ കൊണ്ടും പിന്നെ ഇസ്ഹാഖ് നബിയിൽ നിന്ന് യാഖൂബ് നബി എന്നൊരു കുട്ടി, പേരക്കുട്ടിയും കൂടി ജനിച്ചിട്ട് ഈ ബാപ്പക്കും ഉമ്മക്കും അത് കാണാനുള്ള തൗഫീഖും കൂടിയുണ്ട് എന്ന സന്തോഷവും അള്ളാഹു നൽകി.
കൊണ്ടും നബി എന്നൊരു കുട്ടി പേരക്കുട്ടിയും കൂടി ജനിച്ചിട്ട് ഈ ബാപ്പക്കും ഉമ്മക്കും അത് കാണാനുള്ള കൂടിയുണ്ട് എന്ന സന്തോഷവും അല്ലാഹു നൽകി.
അപ്പൊ അത്ഭുതത്തോടെ ആ സാറ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നു, സന്തോഷം പറയാൻ വേണ്ടി വന്ന മലക്കുകളോട്, യാ വൈലതാ അലിദു വഅന അജൂസുൻ വഹാദാ ബഅലി ശൈഖാ ഇന്ന ഹാദാ ലശൈഉൻ നജീബ്.
അപ്പൊ അത്ഭുതത്തോടെ ആ സാറ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കുന്നു, സന്തോഷം പറയാൻ വേണ്ടി മലക്കുകളോട്, യാ വൈലതാ അലിദു വഅന അജൂസുൻ വഹാദാ ബഅലി ഹാദാ
എനിക്ക് തന്നെ പ്രായം അങ്ങെത്തി, എന്റെ ഭർത്താവ് ഇതാ 100 കഴിഞ്ഞു, അല്ലെങ്കിൽ 100-നോട് അടുത്തെത്തി, എനിക്കാണെങ്കിലോ ഏകദേശം 80 കഴിഞ്ഞ് 90-ലേക്കുമെത്തി.
എനിക്ക് പ്രായം അങ്ങെത്തി, എന്റെ ഭർത്താവ് ഇതാ 100 കഴിഞ്ഞു, 100-നോട് അടുത്തെത്തി, എനിക്കാണെങ്കിലോ ഏകദേശം 80 കഴിഞ്ഞ് 90-ലേക്കുമെത്തി.
ഈ പ്രായത്തിൽ ഞാൻ പ്രസവിക്കുകയോ?
ഈ പ്രായത്തിൽ ഞാൻ പ്രസവിക്കുകയോ?
എന്റെ ഭർത്താവ് ഇത്രയും വലിയ പ്രായത്തിൽ അതിനല്ലാഹു ആവത് നൽകുകയോ?
എന്റെ ഭർത്താവ് ഇത്രയും വലിയ പ്രായത്തിൽ അതിനല്ലാഹു
ഇത് വല്ലാതെ വിസ്മയപ്പെടുത്തുന്നൊരു കാര്യമാണ്.
ഇത് വല്ലാതെ വിസ്മയപ്പെടുത്തുന്ന
മലക്കുകൾ പറഞ്ഞു, തഅജബീന മിൻ അംരില്ലാഹ, അള്ളാഹുവിന്റെ തീരുമാനത്തെപ്പറ്റി നിങ്ങൾ അതിശയിക്കുകയാണോ?
മലക്കുകൾ അള്ളാഹുവിന്റെ തീരുമാനത്തെ പറ്റി നിങ്ങൾ അതിശയിക്കുകയാണോ?
അങ്ങനെ അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞു.
അങ്ങനെ അള്ളാഹു തീരുമാനിച്ചു കഴിഞ്ഞു.
എത്ര സുബറോടെയാണ് കഴിഞ്ഞത്.
സബറോടെയാണ് കഴിഞ്ഞത്.
ഒരു ക്ഷമക്കേടുണ്ടായില്ല.
ഒരു ക്ഷമക്കേടുണ്ടായില്ല.
ഹാജർ ബീവി റളിയല്ലാഹുവിനെയും കുട്ടിയെയും കാണാൻ വേണ്ടി സാറ ബീവി റളിയല്ലാഹുവിനോട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ചോദിച്ചു, ഞാൻ ഓരോന്ന് കാണാൻ പോട്ടെ എന്ന്.
ഹാജർ ബീവി റളിയല്ലാഹു അൻഹയും കാണാൻ വേണ്ടി സാറ ബീവി റളിയല്ലാഹു അൻഹയോട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം കാണാൻ പോട്ടെ.
ഹാജർ ബീവി റളിയല്ലാഹു അൻഹ പൊയ്ക്കോളി, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം, നിങ്ങൾ പോയി കണ്ട് സന്തോഷപ്പെട്ട് അവരോട് വർത്താനങ്ങളൊക്കെ പറഞ്ഞ് റാഹത്തോടെ തിരിച്ചു വരി.
ഹാജർ ബീവി റളിയല്ലാഹു അൻഹ പോയിക്കോളി, ഞാനിവിടെ വെയിറ്റ് ചെയ്യാം, നിങ്ങൾ പോയി കണ്ട് സന്തോഷപ്പെട്ട് വർത്താനങ്ങളൊക്കെ പറഞ്ഞ് റാഹത്തോടെ തിരിച്ചു വരും.
എന്തെങ്കിലും ഒരു കുശുമ്പ് കുറുമ്പുണ്ട് പിന്നാക്ക എന്നല്ലേ പറയാ, അങ്ങനല്ലല്ലോ പറഞ്ഞ്.
എന്തെങ്കിലും ഒരു കുശുമ്പ് കുറുമ്പുണ്ട് അങ്ങനല്ലേ പറയാ, അങ്ങനല്ലല്ലോ പറഞ്ഞ് നിങ്ങൾ പോയിക്കൊണ്ട് അവരെ കണ്ട് സന്തോഷിച്ച് വർത്താനങ്ങളൊക്കെ പറഞ്ഞു.
നിങ്ങൾ പോയിക്കൊണ്ടു അവരെ കണ്ട് സന്തോഷിച്ച് വർത്താനങ്ങളൊക്കെ പറഞ്ഞു പോയി. എന്താണ് അവരെ സ്വബറിന്റെ മനസ്സ്?
എന്താണ് അവരെ സ്വബറിന്റെ മനസ്സ്?
അതുകൊണ്ട് നിരാശപ്പെടരുത്.
അതുകൊണ്ട് നിരാശപ്പെടരുത്.
കുറെ ഞാൻ ചോദിച്ചു എനിക്ക് കിട്ടിയില്ല എന്നുണ്ടാകരുത്.
കുറെ ഞാൻ ചോദിച്ചു കിട്ടിയില്ല എന്നുണ്ടാകരുത്.
അള്ളാഹു നമുക്ക് ഖൈറാക്കി തരട്ടെ.
അള്ളാഹു ഖൈറാക്കി തരട്ടെ.
ഒരു നിരാശയുണ്ടായില്ലല്ലോ യാക്കൂബ് നബി അലൈഹി സ്വലാമിന്.
ഒരു നിരാശയുണ്ടായില്ലല്ലോ യാക്കൂബ് നബി അലൈഹി സ്വലാമിന്.
മകനെ കാണാഞ്ഞിട്ട് 80 കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നെ കണ്ടത് നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം.
മകനെ കാണാഞ്ഞിട്ട് 80 കൊല്ലം കഴിഞ്ഞിട്ടാണ് പിന്നെ കണ്ടത് നബിയുല്ലാഹി യൂസുഫ് അലൈഹിസ്സലാം.
എത്ര ചെറിയ പ്രായത്തിലാണ് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ജ്യേഷ്ഠന്മാർ കൊണ്ടുപോയി കിണറ്റിലിട്ടത്.
എത്ര ചെറിയ പ്രായത്തിലാണ് യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ജ്യേഷ്ഠന്മാർ കൊണ്ടുപോയി കിണറ്റിലിട്ടത്.
ബാപ്പയിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് വയസ്സ് 10ഓ 16ഓ വയസ്സായിട്ടുള്ളൂ, ചെറിയ വയസ്സ്.
ബാപ്പയിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് വയസ്സ് 10ഓ 16 വയസ്സായിട്ടുള്ളൂ, ചെറിയ വയസ്സ്.
ആ വയസ്സിലല്ലേ മൂത്തക്കാക്കന്മാർ കൊണ്ടുപോയത്.
ആ വയസ്സിലല്ലേ കാക്കമാര് കൊണ്ടുപോയത്.
കുറേ പ്രായം കഴിഞ്ഞിട്ടും യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ മനസ്സെന്താണ്?
കുറേ പ്രായം കഴിഞ്ഞിട്ടും യാക്കൂബ് നബി അലൈഹി സ്വലാമിന്റെ മനസ്സെന്താണ്?
മക്കളെ, ഫതഹസ്സസൂ മിൻ യൂസുഫ വഅഖീ വലാ തൈഅസൂ മിൻ റൂഹില്ലാ.
മക്കളെ, ഫതഹസ്സസൂ മിൻ യൂസുഫ വഅഖീ വലാ റൂഹില്ലാ.
നിങ്ങൾ യൂസുഫ് നബിയെയും സഹോദരനെയും പോയി അന്വേഷിക്കണം, നിരാശപ്പെടരുത്.
നിങ്ങൾ യൂസുഫ് നബിയെയും സഹോദരനെയും പോയി അന്വേഷിക്കണം, നിരാശപ്പെടരുത്.
നിരാശ വേണ്ട, അള്ളാഹു തരും.
നിരാശ വേണ്ട, അല്ലാഹു തരും.
അങ്ങനെ കാണുന്നത് 80 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഖുർആൻ പണ്ഡിതന്മാർ വിശദീകരിക്കുമ്പോൾ അവരെ മനസ്സിന്റെ ആ ഒരു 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 കാര്യം അള്ളാഹുത്തര സാധിച്ചു തരുന്നതിനുള്ള ആ ഉറപ്പെത്രയാണ്, പ്രതീക്ഷ എത്രയാണ്.
അങ്ങനെ കാണുന്നത് 80 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഖുർആൻ പണ്ഡിതന്മാർ വിശദീകരിക്കുമ്പോ അവരെ മനസ്സിന്റെ ആ ഒരു കാര്യം അല്ലാഹു സാധിച്ചു തരുന്നതിനുള്ള ഉറപ്പെത്രയാണ്, പ്രതീക്ഷ എത്രയാണ്.
അതാണ് ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പറയും, വന്തദിറൂ വലാ തൈഅസൂ.
അതാണ് ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു പറയുന്നത്, വന്തദിറൂ വലാ തൈഅസൂ.
കാത്തിരിക്കണം, നിരാശപ്പെടരുത്.
കാത്തിരിക്കണം, നിരാശപ്പെടരുത്.
നിരാശപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് വരും?
നിരാശപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് വരും?
മനസ്സിന്റെ താളം തെറ്റിപ്പോകും.
മനസ്സിന്റെ താളം തെറ്റിപ്പോകും.
അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അല്ലാഹു കാത്തിരക്ഷിക്കട്ടെ.
എന്താ ഇപ്പൊ ഈ മരുന്നൊന്നും കുടിച്ചത് മാറാത്ത, ഇനി ഇതിനൊന്നും ആവൂല, കുറച്ച് സ്ട്രോങ്ങുള്ളതാണ് വേഗം കുടിക്കുക, എന്നാ വേഗം പോകാലോ.
എന്താ അപ്പൊ ഈ മരുന്നൊന്നും കുടിച്ചത് മാറാത്ത, ഇനി ഇതിനൊന്നും ആവൂല, സ്ട്രോങ്ങുള്ളതാണ് വേഗം കുടിക്കാം, എന്നാ വേഗം പോകാലോ.
അങ്ങനെ സ്ട്രോങ് കൂടുതലുള്ള കുടിച്ചിട്ട് പെട്ടെന്ന് ആത്മാഹുതിയിലേക്ക് മുതിരുന്നതിനേക്കാളും നല്ലത് നല്ല പ്രതീക്ഷയോടെ കാത്തിരിക്കലാ നല്ലത്.
അങ്ങനെ സ്ട്രോങ് കൂടുതലുള്ള കുടിച്ചിട്ട് പെട്ടെന്ന് ആത്മാഹുതിയിലേക്ക് മുതിരുന്നതിനേക്കാളും നല്ലത് പ്രതീക്ഷയോടെ കാത്തിരിക്കലാ നല്ലത്.
നിരാശ വന്നു കഴിഞ്ഞാൽ പലതും സംഭവിക്കും.
നിരാശ വന്നു കഴിഞ്ഞാൽ പലതും സംഭവിക്കും.
വജ്തമിഉ അല ദിക്ർ. ശൈഖ് ജീലാനി തങ്ങൾ ശിഷ്യന്മാരോട് പറയാണ്, ദിക്റിന് വേണ്ടി നിങ്ങൾ ഒരുമിച്ച് കൂടണം.
പറയാണ്, ദിക്റിന് വേണ്ടി നിങ്ങൾ ഒരുമിച്ച് കൂടണം.
വലാ തതഫറഖൂ, ഒറ്റക്ക് ഒറ്റക്ക് ആയി പോകണ്ട.
വലാ തതഫറഖൂ, ഒറ്റക്ക്
ഒരു സംഘം ആളുകൾ ദിക്ർ ചെല്ലുന്നതും ഒറ്റക്ക് ചെല്ലുന്നതും മാറ്റല്ലേ?
സംഘം ആളുകൾ ദിക്ർ ചൊല്ലുന്നതും ഒറ്റക്ക് ചൊല്ലുന്നതും മാറ്റല്ലേ?
എത്ര മാറ്റമുണ്ട്.
എത്ര മാറ്റമുണ്ട്.
ആ സംഘം ആൾക്കാരിൽ നിങ്ങൾ നോക്ക്, ഒരു 40 മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയാൽ ദുആഇന് ഇജാബത്തുള്ള ഒരാളുണ്ട്.
ആ സംഘം ആൾക്കാരിൽ നിങ്ങൾ നോക്ക്, ഒരു 40 മുഅ്മിനീങ്ങൾ കൂടിയാൽ ദുആ ഇജാബത്തുള്ള ഒരാളുണ്ട്.
അതൊരു ആപ്തവാക്യമൊന്നുമല്ല, അതൊരു ശരിയായ നിലക്കുള്ള വാക്യം തന്നെയാണ്.
അതൊരു ആപ്തവാക്യമൊന്നുമല്ല, ശരിയായ നിലക്കുള്ള വാക്യം തന്നെയാണ്.
അപ്പൊ ആ 40 ആളുകളെ കൂട്ടത്തിൽ ആ ഒരാൾ ആരും ആകാലോ, ആരും ആകാം.
അപ്പൊ ആ 40 ആളുകളെ ആരും ആകാലോ, ആരും ആകാം.
അതുകൊണ്ട് ഇത് ചെറിയൊരു സദസ്സല്ല, ദിക്റിന് വേണ്ടി ഒരുമിച്ച് കൂടണം.
അതുകൊണ്ട് ഇത് ചെറിയ സദസ്സല്ല, ദിക്റിന് വേണ്ടി ഒരുമിച്ച് കൂടണം.
അത് നമ്മളോടൊക്കെ ഇപ്പൊ നസീഹത്ത് പ്രത്യേകം പറയണം.
അത് നമ്മളോടൊക്കെ ഇപ്പൊ നസീഹത്ത് പ്രത്യേകം പറയണം.
ഓരോ പള്ളിയിലും വെള്ളിയാഴ്ച രാവിലെ സ്വലാത്ത്
ഓരോ പള്ളിയിലും വെള്ളിയാഴ്ച രാവിലെ സ്വലാത്ത്
ഒന്ന് പോയി നോക്കിയാൽ ഇങ്ങനെ ഇങ്ങനെ എണ്ണണം, കഴിഞ്ഞു.
ഒന്ന് പോയി നോക്കിയാൽ ഇങ്ങനെ എണ്ണണം, കഴിഞ്ഞു.
പിന്നെ മാസാന്ത സ്വലാത്തിന് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ അല്ല, എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച രാവിലെ ഒക്കെ ഒരുമിച്ച് കൂടണം.
പിന്നെ മാസാന്ത സ്വലാത്തിന് കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ഇങ്ങനെ അല്ല, എല്ലാ ആഴ്ചയിലും വെള്ളിയാഴ്ച രാവിലെ ഒക്കെ ഒരുമിച്ച് കൂടണം.
നിങ്ങൾ നോക്ക്, ആഴ്ചയിൽ സ്വലാത്ത് നടക്കുന്ന വലിയൊരു കേന്ദ്രമാണ് എത്രയോ വർഷങ്ങളായിട്ട് ബഹുമാനപ്പെട്ട മമ്പറത്തുപ്പാപ്പയുടെ സാന്നിധ്യത്തിൽ.
നിങ്ങൾ നോക്ക്, ആഴ്ചയിൽ സ്വലാത്ത് നടക്കുന്ന വലിയൊരു കേന്ദ്രമാണ് എത്രയോ വർഷങ്ങളായിട്ട് ബഹുമാനപ്പെട്ട മമ്പറത്തുപ്പാപ്പയുടെ സാന്നിധ്യത്തിൽ.
സുബ്ഹാനല്ലാഹ്, ആ ആളുകളൊക്കെ ആഴ്ചയിൽ അവിടെ വരുന്നത് ചോറിട്ടാനാ.
സുബ്ഹാനല്ലാഹ്, ആ ആളുകളൊക്കെ ആഴ്ചയിൽ അവിടെ വരുന്നത് ചോറിട്ടാനാ.
പായസം കിട്ടാനാ? എന്ത് ചോറ്, എന്ത് പായസം.
പായസം കിട്ടാനാ? എന്ത് ചോറ്, എന്ത് പായസം.
സ്വലാത്തിന് വേണ്ടി വരികയാണ്.
സ്വലാത്തിന് വേണ്ടി വരികയാണ്.
അവരൊറ്റ ലക്ഷ്യം.
ഒരൊറ്റ ലക്ഷ്യം.
എവിടുന്നെല്ലാം ദൂരത്തുനിന്ന്
എവിടുന്നെല്ലാം ദൂരത്തുനിന്ന് ആളുകൾ വരുന്നു.
ആളുകൾ വരുന്നു. ആയിരക്കണക്കിന് ആളുകൾ ആ ഹളറത്തിലിരുന്നിട്ട് എത്ര ആഴ്ചയിലാ സഹോദരങ്ങളെ, എത്ര കാലമായി.
ആയിരക്കണക്കിന് ആളുകൾ ആ ഹളറത്തിലിരുന്നിട്ട് എത്ര ആഴ്ചയിലാ സഹോദരങ്ങൾ, എത്ര കാലമായി.
വല്ലാത്തൊരു സദസ്സല്ലേ.
വല്ലാത്തൊരു സദസ്സല്ലേ.
ദിക്റിന് വേണ്ടി ഒരുമിച്ച് കൂടണം.
ദിക്റിന് വേണ്ടി ഒരുമിച്ച് കൂടും.
അവനവന്റെ പള്ളിയിലൊക്കെ ദിക്റുണ്ട് എന്നുള്ള ദിവസമാണെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ അന്ന് അതിനാകണം നമ്മളെ ശ്രമം.
അവനവന്റെ പള്ളിയിലൊക്കെ ദിക്റുണ്ട് എന്നുള്ള ദിവസമാണെങ്കിൽ വെള്ളിയാഴ്ച രാവിലെ അന്ന് അതിനാകണം നമ്മളെ ശ്രമം.
അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.
അല്ലാഹു തആല തൗഫീഖ് തരട്ടെ.
ചില ആളുകളൊക്കെ ഉണ്ട് ദിക്റിന്റെ ഒരൊറ്റ മജ്‌ലിസും വിടാത്ത ആൾക്കാർ.
ചില ആളുകളൊക്കെ ഉണ്ട് ദിക്റിന്റെ ഒരൊറ്റ മജ്‌ലിസും വിടാത്ത ആൾക്കാർ.
ഓലൊക്കെ അവസാനം അതുകൊണ്ടുള്ള ഗുണം ഓല അനുഭവിച്ചിട്ടുണ്ട്.
ഓലൊക്കെ അവസാനം അതുകൊണ്ടുള്ള ഗുണം ഓല അനുഭവിച്ചിട്ടുണ്ട്.
ഞാൻ ആ ചരിത്രമൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടി വിഷയം പറയേണ്ടതുണ്ടെന്ന് നടക്കൂല.
ഞാൻ ആ ചരിത്രമൊക്കെ പറഞ്ഞാൽ കുറച്ചുകൂടി വിഷയം പറയേണ്ടതൊന്നും നടക്കൂല.
ഒറ്റ ഉദാഹരണം പറയട്ടെ.
ഒറ്റ ഉദാഹരണം പറയട്ടെ.
ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് എല്ലാ ദിക്റിന്റെ മജ്‌ലിസിലും ഒരുമിച്ച് കൂടുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു.
ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് എല്ലാ ദിക്റിന്റെ മജ്‌ലിസിലും ഒരുമിച്ച് കൂടുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു.
അദ്ദേഹം ഉമർ റളിയല്ലാഹുവിന്റെ കാലത്താണ് മരിക്കണത്, സ്വഹാബിയൊന്നുമല്ല.
അദ്ദേഹം ഉമറിന്റെ കാലത്താണ് മരിക്കുന്നത്, സഹാബിയൊന്നുമല്ല.
പക്ഷെ ദിക്റിന്റെ മജ്‌ലിസ് എവിടെ ഉണ്ടോ, സ്വലാത്ത് മജ്‌ലിസ് എവിടെ ഉണ്ടോ, അവിടെ ഉണ്ടാവും.
പക്ഷെ ദിക്റിന്റെ മജ്‌ലിസ് എവിടെ ഉണ്ടോ, സ്വലാത്ത് മജ്‌ലിസ് എവിടെ ഉണ്ടോ, അവിടെ ഉണ്ടാവും.
സ്വലാത്ത് മജ്‌ലിസായ മജ്‌ലിസുകളൊക്കെ ഉണ്ടാവും.
സ്വലാത്ത് മജ്‌ലിസായ മജ്‌ലിസുകളൊക്കെ ഉണ്ടാവും.
സമ്പന്നനാ.
സമ്പന്നനാ.
സ്വലാത്ത് മജ്‌ലിസ് ഒറ്റൊന്നും ഒഴിവാക്കൂല.
സ്വലാത്ത് മജ്‌ലിസ് ഒറ്റൊന്നും ഒഴിവാക്കൂല.
മരിക്കാൻ കിടക്കുന്ന നേരത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ അവസ്ഥക്ക് മാറ്റം വന്നു.
മരിക്കാൻ കിടക്കുന്ന നേരത്ത് അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ അവസ്ഥക്ക് മാറ്റം വന്നു.
നല്ല സൗന്ദര്യമുള്ള മനുഷ്യനാണ്, പക്ഷേ മുഖവും ശരീരവും ഒക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് വല്ലാത്ത വിഷമമുള്ള അവസ്ഥയിലായി.
നല്ല സൗന്ദര്യമുള്ള മനുഷ്യനാണ്, പക്ഷേ മുഖവും ശരീരവും ഒക്കെ കാണുമ്പോൾ ജനങ്ങൾക്ക് വല്ലാത്ത വിഷമമുള്ള അവസ്ഥയിലായി.
നിറം തന്നെ മാറി, രൂപഭാവങ്ങളൊക്കെ മാറ്റം വന്നു.
നിറം മാറി, രൂപഭാവങ്ങളൊക്കെ മാറ്റം വന്നു.
അദ്ദേഹം പറയുന്നുണ്ട്, ആളുകളൊക്കെ കേൾക്കുന്നുണ്ട്, അല്ലാ, ഇതെന്റെ ജീവിതത്തിന്റെ അവസാന സന്ദർഭമാണെങ്കിൽ നിന്റെ നബിയുടെ ഒരൊറ്റ സ്വലാത്തിന്റെ മജ്‌ലിസും ഞാൻ വിട്ടുപോയിട്ടില്ല.
അദ്ദേഹം പറയുന്നുണ്ട്, ആളുകളൊക്കെ ഇതെന്റെ ജീവിതത്തിന്റെ അവസാന സന്ദർഭമാണെങ്കിൽ നിന്റെ നബിയുടെ സ്വലാത്തിന്റെ മജ്‌ലിസും ഞാൻ പോയിട്ടില്ല.
ലാസ്റ്റ് സമയത്ത് ആ സാക്ഷ്യപ്പെടുത്തുന്നത് ചെറിയൊരു സാക്ഷ്യപ്പെടുത്തലല്ല.
ലാസ്റ്റ് സമയത്ത് ആ സാക്ഷ്യപ്പെടുത്തുന്നത് ചെറിയൊരു സാക്ഷ്യപ്പെടുത്തലല്ല.
ആളുകളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും തിങ്ങിക്കൂടി നിൽക്കുമ്പോ ഒരു വെളുത്ത പക്ഷി അതാ ആ മനുഷ്യൻ കിടക്കുന്ന റൂമിലേക്ക് ഇങ്ങനെ പറന്നു വന്നു.
ആളുകളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും തിങ്ങിക്കൂടി നിൽക്കുമ്പോ ഒരു വെളുത്ത പക്ഷി അതാ ആ മനുഷ്യൻ കിടക്കുന്ന റൂമിലേക്ക് ഇങ്ങനെ പറന്നു വന്നു.
ആ പക്ഷിയുടെ ചിറക് കൊണ്ട് ശരീരമാ സകലം ഒന്നിങ്ങനെ തടവി പക്ഷി അങ്ങ് പാറിപ്പോവുകയും ചെയ്തു.
ആ പക്ഷിയുടെ ചിറക് കൊണ്ട് ശരീരമാസകലം തടവി പക്ഷി അങ്ങ് പാറിപ്പോവുകയും ചെയ്തു.
പിന്നെ ആ ശരീരത്തിന്റെ ഒരു പ്രകാശം, പിന്നെ ആ ശരീരത്തിന്റെ ഒരു സൗന്ദര്യം വർണ്ണിക്കാനൊക്കില്ല.
പിന്നെ ആ ശരീരത്തിന്റെ പ്രകാശം, പിന്നെ ആ ശരീരത്തിന്റെ സൗന്ദര്യം
അങ്ങനെ നല്ല മുത്തുമണിയായ, നല്ല മിനുമിനുത്തമുള്ള, കാണാ നല്ല ചന്തമുള്ള സൗന്ദര്യമുള്ള മുഖത്തോടെ ആ മനുഷ്യൻ ദുനിയാവിൽ നിന്ന് വിടവാങ്ങുന്നു.
അങ്ങനെ നല്ല മുത്തുമണിയായ, നല്ല മിനുത്തമുള്ള, കാണാൻ നല്ല ചന്തമുള്ള സൗന്ദര്യമുള്ള മുഖത്തോടെ ആ മനുഷ്യൻ ദുനിയാവിൽ
നല്ല റാഹത്തുള്ള അവസ്ഥ, നല്ല സന്തോഷമുള്ള അവസ്ഥ.
നല്ല അവസ്ഥ, നല്ല സന്തോഷമുള്ള അവസ്ഥ.
അതിനാ മനുഷ്യന് അല്ലാഹു തആല വിധിയേകിയത് ജീവിതകാലത്തുള്ള സ്വലാത്തിന്റെ ഹൽഖയിലും ദിക്റിന്റെ മജ്‌ലിസിലും സംബന്ധിച്ചതാണ്.
അതിനാ മനുഷ്യന് അല്ലാഹു തആല വിധിയേകിയത് ജീവിതകാലത്തുള്ള സ്വലാത്തിന്റെ ഹൽഖയിലും ദിക്റിന്റെ മജ്‌ലിസിലും സംബന്ധിച്ചതാണ്.
അതുകൊണ്ട് ആ ശൈഖ് ജീലാനി തങ്ങൾ ശിഷ്യന്മാരോട് ഉപദേശിക്കുന്നത്, വജ്തമിഉ അല ദിക്ർ, ദിക്റിന് വേണ്ടി നിങ്ങൾ ഒരുമിച്ച് കൂടണം.
തങ്ങൾ ശിഷ്യന്മാരോട് ഉപദേശിക്കുന്നത് ഒരുമിച്ച് കൂടണം.
വലാ തതഫറഖൂ, നിങ്ങൾ ഒറ്റക്കൊറ്റക്കായി പോകരുത്.
വലാ തഫറഖൂ, നിങ്ങൾ ഒറ്റക്കൊറ്റക്കായി പോകരുത്.
വതതഹറൂ അനിദ് ദുനൂബ്, വൈകല്യങ്ങൾ എപ്പോൾ സംഭവിച്ചാലും ശുദ്ധീകരിക്കണം.
വൈകല്യങ്ങൾ എപ്പോൾ സംഭവിച്ചാലും ശുദ്ധീകരിക്കണം.
ഇസ്തിഗ്ഫാർ ആണല്ലോ ആ പറഞ്ഞത് കൊണ്ട് ഉദ്ദേശം.
ഇസ്തിഗ്ഫാറാണല്ലോ ആ പറഞ്ഞതുകൊണ്ട് ഉദ്ദേശം.
വൈകല്യങ്ങൾക്ക് ശുദ്ധീകരണം സ്വീകരിക്കണം.
വൈകല്യങ്ങൾക്ക് ശുദ്ധീകരണം സ്വീകരിക്കണം.
വലാ തതലത്തഹൂ, വൈകല്യങ്ങളുമായി ഇങ്ങനെ കലർന്നിട്ടൊരു ജീവിതമാകരുത്.
വലാ വൈകല്യങ്ങളുമായി ഇങ്ങനെ കലർന്നിട്ട് ജീവിതമാകരുത്.
വൈകല്യം സംഭവിക്കുന്നതൊക്കെ ശുദ്ധീകരിക്കാൻ നോക്കണം.
വൈകല്യം സംഭവിക്കുന്നതൊക്കെ ശുദ്ധീകരിക്കാൻ നോക്കണം.
വഅൻ ബാബി മൗലാക്കും ലാ തബ്റഹൂ, യജമാനനായ റബ്ബിന്റെ കവാടത്തിൽ നിന്ന് വിട്ടുപിരിയാതിരിക്കണം.
യജമാനനായ റബ്ബിന്റെ കവാടത്തിൽ നിന്ന് യാതിരിക്കണം.
എപ്പോഴും അള്ളാഹുവിനോടുള്ള ചോദ്യം മാറ്റരുത്.
എപ്പോഴും അള്ളാഹുവിനോടുള്ള ചോദ്യം മാറ്റരുത്.
നല്ല രൂപത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കണം.
നല്ല രൂപത്തിൽ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിക്കണം.
അള്ളാഹുദിന് തൗഫീഖ് നൽകുമാറാകട്ടെ.
അള്ളാഹു.